അതിരുകൾ വേണം നമുക്ക്. എല്ലാ മനുഷ്യരും മറ്റു മനുഷ്യർക്ക് വേണ്ടി ജീവിക്കാൻ തുടങ്ങിയ അതിരുകളുടെ ആവശ്യമുണ്ട്. സ്വപ്നം കണ്ടുകൂടെ നമുക്ക്? പാസ്പോർട്ടില്ലാതെ എല്ലാ ലോകത്തും സഞ്ചരിക്കാൻ പറ്റണം നമുക്ക്. നിങ്ങളൊക്കെ മുതിർന്ന് നിങ്ങളിലൂടെ കുറേ മനുഷ്യർക്ക് കൊടുക്കേണ്ടതൊക്കെ കൊടുത്ത് നിങ്ങളിലൂടെ അതിങ്ങനെ പ്രസരിച്ച് അതിങ്ങനെ ഒരു പത്ത് കൊല്ലം കഴിയുമ്പോൾ ഒരു അതിരുകളും ഇല്ലാതെ ലോകം മുഴുവൻ സഞ്ചരിക്കുന്നൊരു കാലത്തെക്കുറിച്ചൊന്ന് ആലോചിച്ച് നോക്കൂ നിങ്ങൾ. നമ്മൾ ചെല്ലുമ്പോൾ ആ രാജ്യത്തുള്ള ആൾ നമ്മളങ്ങനെ കാത്തിരിക്കണം. ആ ഒരു അവസ്ഥയിലേക്ക് നമുക്ക് പോകാൻ പറ്റുമോ? അനഘ, ഒന്ന് സ്വപ്നം കണ്ടൂടെ നമുക്ക്? കണ്ടൂടെ? പൗലോ കോലോ ചെയ്തതെന്താ? അന്വേഷിച്ച് പോവുക ചെയ്തത്. പക്ഷെ എവിടെ ഉണ്ടായിരുന്നത്? എവിടെ ഉണ്ടായിരുന്നത്? സ്വ സ്വന്തം സ്പേസിലുണ്ടായിരുന്നു. നമ്മുടെ സ്പേസിലുണ്ട്. നമുക്ക് സ്വപ്നം കണ്ട് അന്വേഷിച്ച് പോകാൻ പറ്റണം. എന്തുകൊണ്ട് സ്വപ്നം കണ്ടുകൂടാ? പാസ്പോർട്ടൊന്നും ഇല്ലാതെ ഈ ലോകം മുഴുവൻ സഞ്ചരിക്കുന്ന ഒരു ലോകത്തെക്കുറിച്ച് എന്തുകൊണ്ട് സ്വപ്നം കണ്ടുകൂടാ? എനിക്ക് ഉറപ്പാണ് നിങ്ങളുടെയൊക്കെ ഒരു കാലം വരുമ്പോഴത്തേക്കും പുതിയ കുട്ടികളിൽ വലിയ പ്രതീക്ഷയാണ്, ചെറിയ പ്രതീക്ഷ ഒന്നല്ല. കാപട്യം കുറവാണ്. ഞാൻ കണ്ടിടത്തോളം കാപട്യം കുറവാണ്. അവർ ചെയ്യുന്നത് ഇങ്ങനെ കാണാം നമുക്ക്. പക്ഷെ കുറച്ചും കൂടി ശ്രദ്ധ ഉണ്ടാവണം. പെട്ടുപോകുന്നൊരവസ്ഥയുണ്ട് കുട്ടികൾ. എവിടേക്കോ ഇങ്ങനെ വലിയ സ്വാതന്ത്ര്യം അനുഭവിക്കാൻ വേണ്ടി ഓടുന്നതിനിടയിൽ പലയിടത്തും പോയി കുടുങ്ങിപ്പോകുന്ന പല കുട്ടികളും ഇവിടെ വരാറുണ്ട്. പാരൻസ് കൊണ്ടുവരാറുണ്ട്. കൈ മുറിച്ചിട്ടും ഫാനിൻ്റെ മുകളിൽ തൂങ്ങിയിട്ടൊക്കെ ഇറക്കി ആശുപത്രി കൊണ്ടുപോയിട്ട് കൊണ്ടുവരാറുണ്ട്. എന്താണെന്ന് വെച്ചാൽ ആരോ ഒരാൾ സ്നേഹം പറയും, അവരെ കൂടെ കൂടും, അവർ കൊണ്ടുപോയി മിസ്യൂസ് ചെയ്യും, അവസാനം കൈ മുറിക്കും. നല്ല പഠനവും നല്ല ബുദ്ധിയൊക്കെ ഉള്ള മക്കൾ ഇങ്ങനെയൊക്കെ നടക്കുന്ന പലതും കാണാറുണ്ട്. ഇതൊന്നും വേണ്ടെന്നല്ല ഞാൻ പറയുന്നത്, പക്ഷെ അതിനും അതിൻ്റേതായൊരു പവിത്രത ഉണ്ടാവണം.